നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ നമ്മെ ഞെട്ടിപ്പിച്ച ഒരു വാർത്തയുണ്ടായിരുന്നു. അമ്മയും നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം കൈഞ്ഞരം മുറിച്ച വീടിന്റെ മുറ്റത്തെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ അമ്മയും കാണപ്പെട്ടു. അതിന് പിന്നാലെ തന്നെ അമ്മയുടെ കുടുംബം, അച്ഛൻ തന്റെ മകളെ ഭർത്തൃ വീട്ടിൽ അതി അതിഭയാനകമായി ഉപദ്രവിച്ചിരുന്നുവെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. മുളിയാറിൽ നാലു മാസം പ്രായമുള്ള മകളെ കൊലപ്പെടുത്തി യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ യുവതിയുടെ പിതാവ്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മകളെ കൊലപ്പെടുത്തിയ ശേഷം ബിന്ദു ആത്മഹത്യ ചെയ്തത്. ഭർത്താവ് ശരത്തും കുടുംബവും മകളെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്നാണ് ബിന്ദുവിന്റെ പിതാവ് രാമചന്ദ്രന്റെ ആരോപണം. മരണത്തിന് തൊട്ടു മുൻപും ഭർത്തൃമാതാവ് വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായാണ് രാമചന്ദ്രൻ പറയുന്നത്. കിടപ്പുമുറിയിൽ മകൾ ശ്രീനന്ദനയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ബിന്ദു കൈഞ്ഞരമ്പ് മുറിച്ച് വീടിന് മുൻവശത്തെ മരത്തിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. നാല് ദിവസം മുൻപാണ് ഇടുക്കിയിലെ ഭർത്തൃ വീട്ടിൽ നിന്ന് ബിന്ദുവും മകളും മൂളിയാറിലെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയത് മുതൽ മകൾ മാനസിക പ്രയാസത്തിലായിരുന്നുവെന്നാണ് പിതാവ് പറയുന്നത്. രാമചന്ദ്രന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ആദൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ബിന്ദുവിന്റെ ഭർത്താവായ ശരത്ത് സ്വിറ്റ്സർലൻഡിലാണുള്ളത്. ഫോറൻസിക് സംഘവും പോലീസും വീട്ടിലെത്തി പരിശോധന നടത്തി. സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഭർത്താവിനെ ഒരുപക്ഷെ വീട്ടിലേക്ക് വരുത്താനുള്ള സാഹചര്യവും ഒരുപാടാണ്. എന്തായാലും അച്ഛനടക്കമുള്ളവർ പറയുന്നുണ്ട് തന്റെ മകളെ നിരന്തരം ഭർത്തൃ വീട്ടുകാർ പീഡിപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ ഭർത്താവ് വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഈ മരണമുണ്ടാകുന്നതിന് രാത്രി തന്നെ ഭർത്താവിന്റെ അമ്മ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. മകളുമായി കുഞ്ഞുമകളുമായി വലിയ സ്നേഹത്തിലായിരുന്നു. അവളെ കണ്ട് കൊതി പോലും തീരുന്നതിന് മുന്നെയാണ് അവളെ ഈ ഒരു സംഭവം ചെയ്യാൻ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ശ്വാസം മുട്ടിച്ച് അവളെ കൊല്ലാൻ അത് ഈ മകൾക്ക് കഴിഞ്ഞെങ്കിൽ അവളെ അത്രയും മനസ്സ് വേദനിപ്പിച്ച് എന്തോ ഒന്നുണ്ടായിട്ടുണ്ട്. അതിന് കുടുംബത്തെ അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാരെ തീർച്ചയായും അവരെ അറിയ അല്ലെങ്കിൽ അവരെ അന്വേഷിക്കണം, അവരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയണമെന്ന് തന്നെയാണ് അച്ഛൻ്റെ ആവശ്യം. എന്തായാലും അച്ഛൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്, ആവശ്യവുമായി എത്തിയിട്ടുണ്ട്. എന്തായാലും പോലീസ് ഭർത്തൃ വീട്ടുകാരുടെ കുടുംബവുമായി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.